നമസ്കാരം. ഇന്ന് കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയായ മലമുഴക്കി വേഴാമ്പലിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. India, Nepal, Indonesia, Malaya Peninsula, China തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ വേഴാമ്പൽ വസിക്കുന്നു. വേഴാമ്പൽ ഇനത്തിൽ ഭാരം കൂടിയതാണ് മലമുഴക്കി. ഈ പക്ഷി പറന്നു നീങ്ങുമ്പോൾ ചിറകുകൾക്കിടയിലൂടെ വായു കയറിയിറങ്ങി മുഴക്കമുള്ളൊരു ശബ്ദം കേൾക്കുന്നു. അങ്ങനെയാണ് മലമുഴക്കി വേഴാമ്പൽ എന്ന് പേര് കിട്ടിയത്. ഈ മുഴക്കം അര മൈൽ ദൂരം വരെ കേൾക്കാൻ കഴിയും. ശരീരത്തിന് നൂറ് മുതൽ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ വരെ നീളമുണ്ട്. ചിറകിന് ഏതാണ്ട് ഒന്നര മീറ്റർ വിസ്തൃതിയുണ്ട്. തൂക്കം മൂന്ന് മുതൽ നാല് കിലോ വരെ ഉണ്ട്. ശരീരം കറുത്ത തൂവൽ കൊണ്ട് മൂടിയിരിക്കുന്നു. ചിറകിൻ്റെ അറ്റത്ത് വെള്ളത്തൂവലുകളുമുണ്ട്. വാലിൽ കറുപ്പും വെള്ളയും കലർന്ന തൂവലുകളാണ്. വാലിന് ഏതാണ്ട് മൂന്നടി നീളമുണ്ട്. ഇതിൻ്റെ മഞ്ഞ നിറത്തിലുള്ള കൊക്കുകൾ താഴേക്ക് വളഞ്ഞാണിരിക്കുന്നത്. കൊക്കിൻ്റെ അറ്റത്തിന് ഓറഞ്ച് നിറമാണ്. കാഴ്ചയിൽ മലമുഴക്കി വേഴാമ്പലിനെ വ്യത്യസ്തനാക്കുന്നത് തലയിലെ മഞ്ഞ തൊപ്പിയാണ്. കൊക്കിൻ്റെ മുകളിലായി നെറ്റിയിൽ കാണപ്പെടുന്ന തൊപ്പിയുടെ ഉൾഭാഗം പൊള്ളയാണ്. ജനിക്കുമ്പോൾ ഈ തൊപ്പി ഉണ്ടായിരിക്കുകയില്ല. അഞ്ച് വയസ്സാകുമ്പോഴേ തൊപ്പി വളർന്നു വരും. കഴുത്തിൽ മഞ്ഞ നിറത്തിലുള്ള തൂവലുകളാണുള്ളത്. പഴങ്ങൾ, പുഴുക്കൾ, പ്രാണികൾ, ചിലതരം ഇലകൾ, ചെറിയ സസ്തനികൾ, പാമ്പ്, ചെറുപക്ഷികൾ എന്നിവയെല്ലാം വേഴാമ്പലിൻ്റെ ആഹാരമാണ്. പഴങ്ങളിൽ നിന്നാണ് ഇവയ്ക്ക് ആവശ്യമുള്ള വെള്ളം ലഭിക്കുന്നത്. മരക്കൊമ്പുകളിലൂടെ ചാടിച്ചാടി നടന്ന് മരത്തിൻ്റെ തൊലിക്കിടയിൽ നിന്ന് പ്രാണികളെ തപ്പിയെടുത്താണ് വേഴാമ്പൽ ഭക്ഷണമാക്കുന്നത്. ഇരയെ പിടിച്ച് ആദ്യം മുകളിലേക്കെറിയും, പിന്നെ വേഗം വായ തുറന്ന് വിഴുങ്ങും. വേഴാമ്പലുകളെ പറ്റിയുള്ള കൗതുകരമായ ഒരു കാര്യം, മുട്ടയിടാറാകുമ്പോൾ പെൺപക്ഷി ഒരൊഴിഞ്ഞ കൂട്ടിൽ കയറും. ആൺപക്ഷി ചെളിയും കാഷ്ടവും കൊണ്ട് കൂടിനകത്ത് മെത്തയൊരുക്കും. പെൺപക്ഷി അകത്ത് കയറി മുട്ടയിട്ട് കഴിഞ്ഞാൽ തൻ്റെ കാഷ്ടം ഉപയോഗിച്ച് ആൺപക്ഷി കൂടിൻ്റെ കവാടം അടയ്ക്കും.
ഒരു ചെറിയ സുഷിരം മാത്രം അവശേഷിക്കും. ആ ദ്വാരത്തിലൂടെയാണ് ആൺപക്ഷി പെൺപക്ഷിക്ക് ആഹാരം നൽകുന്നത്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിനാണ് ഇങ്ങനെ കൂട് അടയ്ക്കുന്നത്. മുട്ട വിരിഞ്ഞു കഴിഞ്ഞ് ഏതാണ്ട് നാലു മാസം കഴിയുമ്പോൾ പെൺപക്ഷി പുറത്തു വരും. അതിനുശേഷം വീണ്ടും കൂടടയ്ക്കും. അച്ഛനും അമ്മയും ചേർന്ന് കുഞ്ഞുങ്ങൾക്ക് ആഹാരമെത്തിക്കും. ആൺവേഴാമ്പലിൻ്റെ കണ്ണുകൾക്ക് നീല നിറവും പെൺവേഴാമ്പലിൻ്റെ കണ്ണുകൾക്ക് ചുവപ്പ് നിറവുമാണ്. പൊക്കമുള്ള വലിയ മരങ്ങളിലെ പൊത്തുകളിലാണ് ഇവ താമസിക്കുന്നത്. ചില നേരങ്ങളിൽ ഇവ കാട്ടിൽ വളരെ ഉയരത്തിൽ പറക്കാറുണ്ട്. വേഴാമ്പലിൻ്റെ ആയുസ് മുപ്പത്തഞ്ച് വർഷം മുതൽ അൻപത് വർഷം വരെയാണ്. ഇത് കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയായ മലമുഴക്കി വേഴാമ്പലിനെ പറ്റിയുള്ള ചില ചെറിയ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.